നമസ്കാരം. രാജ്യത്ത് നിരവധി താരങ്ങളുണ്ട്, സിനിമയിലാണെങ്കിലും സ്പോർട്സിലാണെങ്കിലും. അവരോടൊക്കെ നമ്മുടെ പ്രധാനമന്ത്രിക്ക് തരക്കേടില്ലാത്ത ബന്ധമുണ്ട്. പക്ഷേ നമ്മുടെ സുരേഷ് ഗോപിയോട് പ്രധാനമന്ത്രി Narendra modi ക്കുള്ള ഇഷ്ടം മറ്റാരോടും ഉണ്ടെന്ന് തോന്നുന്നില്ല. സുരേഷ് ഗോപിക്ക് വേണ്ടി പലതവണ തൃശ്ശൂരിലെത്തിയ മോദി വീണ്ടും ഒരിക്കൽ കൂടി ഈ മാസം തന്നെ എത്തുന്നു എന്ന വാർത്ത സുരേഷ് ഗോപിയെ സ്നേഹിച്ച ഇതുവരെ പ്രധാനമന്ത്രി മോദിക്ക് മടുത്തിട്ടില്ല എന്നതിൻ്റെ അടയാളമായി മാറുന്നു. കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ മുൻനിർത്തിയായിരുന്നു വനിതകളുടെ മഹാസംഗമം നടത്തിയത്. കേരളം കണ്ട ഏറ്റവും വലിയ വനിതാ മഹാസംഗമം തന്നെയായിരുന്നു മോദി തൃശ്ശൂരിൽ സംഘടിപ്പിച്ചത് എന്ന് പറയേണ്ടി വരും. ഒരു ലക്ഷത്തിലധികം സ്ത്രീകൾ, അതും സർക്കാരിൻ്റെ എതിർപ്പിനെ മറികടന്നുകൊണ്ട് ഏതെല്ലാം തരത്തിൽ പരാജയപ്പെടുത്താമോ അത്തരം വഴികളൊക്കെ സർക്കാരും പോലീസും ശ്രമിച്ചപ്പോൾ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് തേക്കിൻകാട് മൈതാനത്ത് തടിച്ചുകൂടിയത് ഒരു ലക്ഷത്തിലധികം സ്ത്രീകളാണ്. സി പി എമ്മുകാർക്കും കോൺഗ്രസുകാർക്കും പോലും ഇതുവരെ ഒരു ലക്ഷം സ്ത്രീകളെ ഒരുമിച്ച് കൂട്ടാൻ കഴിഞ്ഞിട്ടില്ല. മോദിയെ കാണുക എന്ന ലക്ഷ്യത്തോടു കൂടി അവർ തേക്കിൻകാട് മൈതാനത്തെത്തിയെങ്കിൽ മോദി ഈ ഒരു ചടങ്ങിന് നേതൃത്വം കൊടുത്തതും എത്തിയതും സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ നിന്നും ജയിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. ബി ജെ പിക്കറിയാം ദക്ഷിണേന്ത്യയിൽ വേരുറപ്പിച്ചേ മതിയാവൂ എന്ന്, അല്ലെങ്കിൽ മറ്റൊരു അപകട സാധ്യതയുണ്ട്. ദക്ഷിണേന്ത്യയും വടക്കേ ഇന്ത്യയും തമ്മിലുള്ള ഒരു ഡിവിഷൻ അല്ലെങ്കിൽ ഒരു വിഭജനം ഇന്ത്യയുടെ സുസ്ഥിരതയെ പോലും ബാധിക്കുന്ന തരത്തിൽ ആശയമായി രൂപപ്പെടാം. കട്ടിംഗ് സൗത്ത് എന്നൊക്കെ പറഞ്ഞ് ചിലർ രംഗത്തിറങ്ങുന്നത് ദീർഘകാലത്തെ അജണ്ടയുടെ ഭാഗമായാണ്. അതുകൊണ്ട് തെക്കേ ഇന്ത്യയെ എങ്ങനെയെങ്കിലും അടുപ്പിക്കുക എന്ന ശക്തമായ ഉത്തരവാദിത്തം ആർ എസ് എസ് ഏൽപ്പിച്ചിരിക്കുന്നത് മോദിയാണ്. അണ്ണാമലയെ സർവീസിൽ നിന്നും രാജിവെപ്പിച്ച് തമിഴ്നാട്ടിലെ ബി ജെ പി നേതൃത്വം ഏൽപ്പിച്ചത് ആ ആലോചനയുടെ ഭാഗമാണ്. അത്തരം ചില പദ്ധതികൾ കേരളത്തിലും തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലുമൊക്കെ ആർ എസ് എസിനുണ്ട്. കേരളത്തിലെ പദ്ധതിയുടെ കേന്ദ്ര സ്ഥാനത്തേക്ക് suresh gopi എത്തുന്നു. സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ നിന്നും ജയിപ്പിച്ചെടുക്കുക. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം വോട്ടുകൾ പിടിക്കുന്നു. അത് നിസ്സാര വോട്ടല്ല. രണ്ടാം സ്ഥാനക്കാരനുമായി നേരിയ വ്യത്യാസമാണ് ഉണ്ടായത്. ഒന്നാം സ്ഥാനക്കാരനുമായി ഒരു ലക്ഷത്തിലധികം വോട്ടിന്റെ വ്യത്യാസം ഉണ്ടായെങ്കിലും തൃശ്ശൂരിന്റെ ചരിത്രത്തിൽ അതൊരു സംഭവമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും തൃശ്ശൂരിൽ മത്സരിപ്പിക്കുകയും കേവലം നാലായിരം വോട്ടിന് തോൽക്കുകയും ചെയ്ത സാഹചര്യം ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും കണക്കുകൂട്ടലുകളുടെ വിജയം തന്നെയായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ suresh gopi അവിടെ ഇറക്കുന്നത് ജയിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ തന്നെയാണ്. അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് താമസിക്കുന്ന സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ പോയി ഇങ്ങനെ ഒരു യുദ്ധം നയിക്കേണ്ട കാര്യമില്ല. തൃശ്ശൂർ അങ്ങ് എടുക്കുന്നു എന്ന് അന്ന് suresh gopi പറഞ്ഞപ്പോൾ ഇവിടുത്തെ അന്തം കമ്മികൾ അത് ട്രോളി.
പക്ഷെ ആ ട്രോള് തന്നെ സുരേഷ് ഗോപിയും ബി ജെ പിയും വളരെ കൃത്യമായി മുതലെടുത്തു എന്നതാണ് സത്യം. ഇപ്പോൾ മുരളീധരനെ പോലുള്ളവർ തൃശ്ശൂര് suresh gopi എടുത്താൽ പിന്നെ നമ്മൾ എവിടെ പോകുമെന്നൊക്കെ ചോദിക്കുന്നവരുടെ ദീർഘവീക്ഷണമില്ലായ്മയുടെ പ്രശ്നമാണ്. എന്തായാലും ആ തൃശ്ശൂരിനെ സുരേഷ് ഗോപിയെ ഏൽപ്പിക്കുക എന്ന ചരിത്ര ദൗത്യത്തിന്റെ ഭാഗമായി ഒരിക്കൽ കൂടി മോദി എത്തുകയാണ്. ഈ മാസം പതിനേഴിന് guruvayur ഇൽ നടക്കുന്ന സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ മോദി പങ്കെടുക്കും എന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, സുരേഷ് ഗോപിയും മക്കളും ഡൽഹിയിൽ പോയി ക്ഷണിച്ചിരുന്നു. ആ ക്ഷണം മോദി അന്ന് സ്വീകരിച്ചിരുന്നു. പക്ഷേ വരുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ ഡൽഹി വൃത്തങ്ങൾ തൃശ്ശൂർ ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചിരിക്കുന്നത് വരുമെന്നാണ്. അതോടെ കളക്ടറുടെ നേതൃത്വത്തിൽ വലിയ തോതിലുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. നെടുമ്പാശ്ശേരിയിലായിരിക്കും മോദിയുടെ വിമാനം ലാൻഡ് ചെയ്യുക. അവിടെ നിന്ന് പ്രത്യേക ഹെലികോപ്റ്ററിൽ guruvayur ഇലെ ശ്രീകൃഷ്ണ കോളേജിന്റെ സ്റ്റേഡിയത്തിലായിരിക്കും മോദി ലാൻഡ് ചെയ്യുക. എസ് പി ജി സംഘം തൃശ്ശൂരിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അവർ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങളെ, വഴികളെയൊക്കെ പരിശോധിക്കുന്നു. അവിടെ നിന്നും guruvayur ക്ഷേത്രത്തിലേക്കുള്ള വഴികളെ, അവയുടെ വിശദാംശങ്ങളൊക്കെ പഠിച്ചിരിക്കുന്നു. എ ഡി ജി പിയെ നേരിട്ട് വിളിച്ച് മോദിയുടെ സുരക്ഷാ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. ഇതിൽ ചിലയിടങ്ങളിൽ വഴി മോശമായതുകൊണ്ട് ആ വഴി എത്രയും വേഗം മെയിൻറ്റെയിൻ ചെയ്യാൻ ഉള്ള സാധ്യതകളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. എവിടെയെല്ലാം വേലി കെട്ടേണ്ടി വരും, ഏതെല്ലാം തരത്തിൽ തയ്യാറെടുപ്പുകൾ ഉണ്ടാവേണ്ടി വരും എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. guruvayur ക്ഷേത്രത്തിലെ സുരക്ഷാ പരിശോധന നടക്കുന്നു. മണിപ്പന്തലിൽ മോദി എത്താനുള്ള സാഹചര്യം ഉണ്ടായാൽ എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ചുള്ള പരിശോധന നടക്കുന്നു. അങ്ങനെ വിശദമായ സുരക്ഷാ പരിശോധനകൾ ആരംഭിച്ചിരിക്കുന്നു. മോദി എത്തും എന്ന ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് suresh gopi. Suresh ഗോപിയെ തൃശ്ശൂരിൽ ജയിപ്പിച്ചെടുക്കുക എന്ന ഉത്തരവാദിത്വം കൃത്യമായി ഏറ്റെടുത്തിരിക്കുന്ന മോദി guruvayur ഇൽ നടക്കുന്ന മകളുടെ കല്യാണത്തിനെ ഇതിന്റെ ഭാഗമായി ഉപയോഗിക്കുകയാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ചടങ്ങ് കഴിഞ്ഞ് ഏറെ വൈകാതെയാണ് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ. പ്രാണപ്രതിഷ്ഠ മോദിയെ മാത്രമല്ല ബി ജെ പിയെയും ആർ എസ് എസിനെയും ഒക്കെ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന ഒരു ചടങ്ങാണ്. ഈ ബി ജെ പിയുടെ ഏറ്റവും വലിയ നേട്ടമായി ഇപ്പോൾ ആഘോഷിക്കപ്പെടുന്നതും അടുത്ത തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ പോകുന്നതും അയോധ്യയിലെ ക്ഷേത്ര നിർമ്മാണമാണ്. അപ്പോൾ അതിനുവേണ്ടി മോദി അന്ന് മാത്രമാവില്ല, അതിനു മുൻപ് തന്നെ അവിടെ ഉണ്ടാവും എന്ന സൂചന പുറത്തു വന്നിരുന്നു. കുറെ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ മോദി അയോധ്യയിലേക്ക് മാറും, ആ ചടങ്ങിന്റെ ഭാഗമായി ആ ഒരു ദിവസത്തിന് അപ്പുറത്തേക്കുള്ള മോദിയുടെ സാന്നിധ്യം ഉണ്ടാവും എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അതിന് തൊട്ടു മുൻപ് ഇങ്ങനെ ഒരു വിവാഹ ചടങ്ങിൽ മോദി പങ്കെടുക്കുന്നു എന്നത് സുരേഷ് ഗോപിക്കുള്ള അംഗീകാരം തന്നെയാണ്. കഴിഞ്ഞ തവണ തൃശ്ശൂരിൽ നടന്ന യോഗത്തിന് ശേഷം സുരേഷ് ഗോപിയെയും മക്കളെയും വിളിച്ച് ദീർഘനേരം മോദി സംസാരിച്ചിരുന്നു. അങ്ങനെ വളരെ ഒരു അടുപ്പം മോദിക്ക് സുരേഷ് ഗോപിയോടുണ്ട്. ആ അടുപ്പത്തിന്റെ തുടർച്ചയാണ് മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയുള്ള യാത്ര. ഒരുപക്ഷെ ഇന്ത്യൻ പ്രധാനമന്ത്രി കേരളത്തിൽ നടന്ന ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത ആദ്യത്തെ സംഭവമായി ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും. ഈ വലിയ ഒരു സംഭവത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിരിക്കുന്നു. എന്തായാലും സുരേഷ് ഗോപിയെ ജയിപ്പിച്ചേ മതിയാവൂ എന്ന വാശിയിലാണ് ബി ജെ പി. അതിനുവേണ്ടി വിവാഹം പോലും ഉപയോഗിക്കുന്നു എന്ന സാഹചര്യമുണ്ട്. മാത്രമല്ല, മോദിക്ക് പ്രത്യേക വാത്സല്യം സുരേഷ് ഗോപിയോട് ഉള്ളതുകൊണ്ടാണ് മകളുടെ കല്യാണത്തിന് വേണ്ടി ഗുരുവായൂരിലേക്ക് എത്തുന്നത്. മാത്രമല്ല, ഇതിനോടൊപ്പം guruvayur ക്ഷേത്രത്തിന് കേന്ദ്രത്തിന് വലിയൊരു പദ്ധതിയുടെ പ്രഖ്യാപനം ഉണ്ടാവുമെന്നും കണക്കാക്കപ്പെടുന്നു. കേന്ദ്ര സർക്കാർ guruvayur ക്ഷേത്രത്തെ ദേശീയ തലത്തിൽ തന്നെ guruvayur അമ്പലത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കി കേരളത്തിലെ ദേവസ്വം ബോർഡിന്റെ സമ്പൂർണ്ണ നിയന്ത്രണത്തിൽ മാത്രം നിൽക്കേണ്ടതല്ല, അതിനപ്പുറത്തേക്ക് രാജ്യത്തെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാക്കി വളർത്തിയെടുക്കേണ്ടതാണ് എന്ന് മോദി സർക്കാരിനറിയാം. അതുകൊണ്ട് തന്നെ guruvayur ക്ഷേത്രത്തിന് ഒരു പ്രത്യേക പാക്കേജ് തന്നെ മോദി ഇവിടെ വെച്ച് പ്രഖ്യാപിക്കുന്നതാവും എന്നാണ് സൂചന. മോദി പൊതുസമൂഹത്തെ അഭിസംബോധന ചെയ്യുന്നുണ്ടോ, പൊതുചടങ്ങിൽ പ്രഖ്യാപനം നടത്തുന്ന ചടങ്ങ് എവിടെയാവും എന്നതിനെക്കുറിച്ചൊന്നും വ്യക്തതയില്ല. അതിനെക്കുറിച്ചുള്ള സുരക്ഷാ കാരണങ്ങളാൽ പരിശോധന നടക്കണം. എന്തായാലും മോദി എത്തുമെന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. ആ സൂചനയാണ് സുരേഷ് ഗോപിയുടെ കുടുംബത്തിനും ലഭിച്ചിരിക്കുന്നത്. മോദി മാത്രമല്ല, സിനിമയിലെ തൊട്ടുകൂടാതെ മാറ്റി നിർത്താൻ ശ്രമിച്ച പലരും സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് എത്തുന്നുണ്ട്. ഇത് മാത്രമല്ല, ഇതിന് മറ്റൊരു പ്രത്യേകത കൂടിയുള്ളത്, ഇടതുപക്ഷത്തോട് ചേർന്ന് നിന്ന കലാകാരി എന്ന് ഇടതുപക്ഷം വിശ്വസിച്ചിരുന്ന, പ്രചരിപ്പിച്ചിരുന്ന, കേരളീയത്തിലൊക്കെ വിളിച്ച് വലിയ പ്രതിഫലം കൊടുത്ത് ആദരിച്ച ശോഭന മോദിയോടൊപ്പം ഗുരുവായൂരിലെ വനിതാ മോർച്ച ചടങ്ങിൽ പങ്കെടുത്തത് വിവാദമായിരുന്നു. സി പി എം സഖാക്കൾ പൊട്ടിത്തെറിച്ചു. ആ ഒരു ബഹളം കുറയ്ക്കുന്നതിന് വേണ്ടി പാർട്ടി സെക്രട്ടറി തന്നെ രംഗത്ത് വന്ന് അതിനൊരു ആശ്വാസവാക്കൊക്കെ പറഞ്ഞെങ്കിലും പിറ്റേ ദിവസം അവരെ കളിയാക്കുന്ന തരത്തിൽ തന്നെ മോദിയോടൊപ്പമുള്ള ആ ചിത്രങ്ങൾ പങ്കുവയ്ക്കുകയും മോദിയോടുള്ള ആദരവ് പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു ശോഭന. അതിന് തുടർച്ചയായി സുരേഷ് ഗോപിയുടെ ഈ കല്യാണത്തിൽ, മോദി പങ്കെടുക്കുന്ന കല്യാണത്തിൽ ശോഭന തൻ്റെ മകളോടൊപ്പം, നമുക്കറിയാം ശോഭനയ്ക്കൊരു ദത്തുപുത്രിയുണ്ടെന്ന്, മകളോടൊപ്പം മുഴുവൻ സമയം പങ്കെടുക്കും എന്നും അറിയിച്ചിട്ടുണ്ട്. ശോഭന അങ്ങനെ പൊതുവെ ഇത്തരം താരപരിപാടികളിലൊന്നും പോകുന്ന ആളല്ല, വളരെ വ്യത്യസ്തമായ ഒരു ജീവിത രീതിയുള്ള ആളാണ് ശോഭന എന്ന് പറയുന്നത്. തികഞ്ഞൊരു കലാകാരി മാത്രമാണ്. അതും സി പി എമ്മിന് തിരിച്ചടിയാവുകയാണ്. കാരണം ശോഭനയെ അവർ ചവിട്ടി സംഘിപ്പാളയത്തിലിട്ടു എന്ന പ്രചരണം ഇപ്പോൾ തന്നെയുണ്ട്. സുരേഷ് ഗോപിയുടെ കല്യാണത്തിന്, മോദി കൂടി പങ്കെടുക്കുന്ന കല്യാണത്തിന് തൻ്റെ വളർത്തുമകളോടൊപ്പം ശോഭന എത്തുന്നു എന്നതും സി പി എമ്മിന് വല്ലാത്ത ചൊറിച്ചിലുണ്ടാക്കുന്ന കാര്യമാണ്. എന്തായാലും മോദി വിടുന്നില്ല. കേരളത്തിലേക്കുള്ള മോദിയുടെ ബി ജെ പിയുടെ കവാടമായി തൃശ്ശൂരിനെ എടുക്കുന്നു, suresh gopi എടുക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹക്ഷണം സ്വീകരിച്ചുകൊണ്ട് മോദി എത്തുന്നത്.